ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും ഉണ്ടാകട്ടെ. കയറുകെട്ടിയവരുടെ സംഘം ഫ്രാൻസിസ്കൻ മൂന്നാം സഭയായി ഉണർവോടും ചൂടോടും കൂടെ പ്രവർത്തനം ആരംഭിച്ചു. അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. മൂന്നാം സഭയുടെ എല്ലാ നിയമങ്ങളും പാലിച്ച് മുന്നേറണമെന്ന തൊമ്മച്ചൻ്റെ ആഗ്രഹത്തിന് അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി വിലങ്ങുതടിയായി. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലഘട്ടങ്ങളിൽ പോലും കേരളത്തിൽ പുരുഷന്മാർ ഷർട്ടോ മറ്റു കുപ്പായങ്ങളോ ധരിച്ചിരുന്നില്ല. ഹങ്കാർക്ക എന്ന മുഴുനീളൻ ഉടുപ്പ് ധരിച്ചെങ്കിൽ മാത്രമേ മൂന്നാം സഭയുടെ പദവി ലഭിക്കൂ എന്ന് തൊമ്മച്ചൻ തിരിച്ചറിഞ്ഞു. ഇതിനായുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഈ ആവശ്യവുമായി തൊമ്മച്ചൻ പാലാക്കുന്നേൽ മത്തായി വല്യച്ഛനെ സമീപിച്ചു. അദ്ദേഹം മുട്ടിന് താഴെ വരുന്ന തവിട്ട് നിറമുള്ള ഒരു വസ്ത്രം രൂപപ്പെടുത്തി കൊടുത്തു. 1868 ധനുമാസം 26-ാം തീയതി വല്യച്ഛനിൽ നിന്ന് ആ വസ്ത്രം തൊമ്മച്ചൻ സ്വീകരിച്ചു. കട്ടക്കയത്ത് ചാണ്ടിയച്ഛൻ ഈ വസ്ത്രധാരണത്തിന് ആദ്യം എതിരായിരുന്നെങ്കിലും പിന്നീട് വരാപ്പുഴ മെത്രാപ്പോലീത്ത അനുകൂല നിലപാടെടുത്തപ്പോൾ ഉടുപ്പിനെ അനുകൂലിച്ച് പ്രസംഗിക്കുകയും ചെയ്തു. തൊമ്മച്ചൻ ഈ ഉടുപ്പിടിയിൽ നടത്തിയത് ലൗകിക പ്രൗഢിക്ക് വേണ്ടിയായിരുന്നില്ല. സഭക്കാർക്ക് നിശ്ചയിച്ചിട്ടുള്ള ഉടുപ്പിട്ടെങ്കിൽ മാത്രമേ സഭയിൽ ചേർന്നതിൻ്റെ ആധ്യാത്മിക ഗുണം പൂർണ്ണമായി സിദ്ധിക്കൂ എന്ന വിശ്വാസത്തിലാണ് തൊമ്മച്ചൻ ഈ ശ്രമം നടത്തിയത്. പ്രസ്ഥാനത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള പ്രയത്നവും. ദൈവത്തിന് സ്തുതി.